സയ്യിദ് മിർസ സംവിധാനം ചെയ്ത പഴയ പ്രസിദ്ധമായൊരു സിനിമയാണ് ആൽബർട്ട് പിന്റോക്കോ ഗുസ ക്യോം ആതാഹെ. ആൽബർട്ട് പിന്റോയ്ക്ക് എന്തുകൊണ്ട് ദേഷ്യം വരും എന്നാണ് സിനിമയുടെ ടൈറ്റിൽ. ആൽബർട്ട് പിന്റോ എന്ന് പേരുള്ള ഒരു ആംഗ്ലോ ഇന്ത്യൻ യുവാവ്, അദ്ദേഹത്തിൻ്റെ ജീവിത പരിസരവും അദ്ദേഹം എന്തുകൊണ്ട് രോഷാകുലനാവുന്നു, എന്തുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വരും എന്നുമാണ് സയ്യിദ് മിർസ ആ സിനിമയിൽ ചർച്ച ചെയ്തത്. ആൽബർട്ട് പിന്റോയായിട്ട് അഭിനയിച്ചത് ഹിന്ദി സിനിമയിലെ എക്കാലത്തെയും ഏറ്റവും ഗംഭീരനായ നടൻ നസറുദ്ദീൻ ഷായായിരുന്നു. അതിലെ വനിതാ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത് ഷബന ആസ്മി, സ്മിത പാട്ടീലുമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ആൽബർട്ട് പിന്റോയ്ക്ക് എന്തുകൊണ്ട് ദേഷ്യം വരുന്നു എന്ന സിനിമയെപ്പറ്റി ഇപ്പോൾ ഓർക്കാൻ കാരണം നമ്മുടെ ദാവൂദ് സാഹിബിന് എന്തുകൊണ്ട് ദേഷ്യം വരുന്നു, എന്തുകൊണ്ട് അദ്ദേഹം രോഷാകുലനാകുന്നു എന്ന വിഷയം നമ്മുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വരുന്നതുകൊണ്ടാണ്. ദാവൂദ് സാഹിബിനെ നിങ്ങൾക്കറിയാം എന്ന് ഞാൻ വിചാരിക്കും. നമ്മുടെ മീഡിയ വൺ ചാനൽ അടുപ്പൂട്ടി ചർച്ച നടത്തുന്നതിൽ പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം വെറും ഒരു മാധ്യമ പ്രവർത്തകനോ വെറും ഒരു മാധ്യമ ആ സ്ഥാപനം നടത്തിപ്പുകാരനുമല്ല. അതിലുപരി ജമാഅത്തെ ഇസ്ലാമിയുടെ തിങ്ക് ടാങ്കാണ്. ആ സംഘടനയുടെ കേരളത്തിൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിജീവിയാണ് ഇദ്ദേഹം. അപ്പോൾ ഒരേ സമയത്ത് ബുദ്ധിജീവിയാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമ നടത്തിപ്പുകാരനാണ്, സാമൂഹ്യ വിമർശകനാണ്, രാഷ്ട്രീയ ചിന്തകനാണ്, ദാർശനികനാണ്, തത്വജ്ഞാനിയാണ്, അങ്ങനെ മറ്റു പലതുമാണ്. അദ്ദേഹം ഒരു വലിയ ചിന്തകനും വലിയ പണ്ഡിതനും മഹാനായ ഒരു മനീഷിയുമായതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ദേഷ്യം വരികയില്ല. നിർമ്മമത്വമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് പ്രകടമായിട്ട് സന്തോഷം വന്ന രണ്ട് സന്ദർഭങ്ങളുണ്ടായിരുന്നു. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി പാലസ്തീനിൽ ഹമാസ് നടത്തിയ ഒരു വലിയ ചെറുത്തുനിൽപ്പുണ്ടായിരുന്നു. അതായത് ഇസ്രായേലിൻ്റെ അതിർത്തി ലംഘിച്ച് അവിടെ ചെന്ന് ആ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊലപ്പെടുത്തി പട്ടാളക്കാരെ അതുപോലെ കുറച്ച് പേരെയൊക്കെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ട് പോയി. അന്ന് പുള്ളിക്ക് ഭയങ്കര സന്തോഷം. പുള്ളിയുടെ ആ നിർമ്മമത്വമൊക്കെ നഷ്ടപ്പെട്ട് അദ്ദേഹം വളരെ പ്രകടമായിട്ടും സന്തോഷനായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ സന്തോഷം ഉണ്ടായത് അന്ന് പാലസ്തീനിലെ പോലെ ഉണ്ടായില്ല, എന്നാൽ പോലും അതിനോട് അടുത്ത് നിൽക്കാവുന്ന ഒരു സന്തോഷം ഉണ്ടായത് ബംഗ്ലാദേശ് ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ചില ആളുകൾ ആ കലാപം ഉണ്ടാക്കിയിട്ട് ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് ഓടിച്ചപ്പോഴാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ജമാഅത്ത് ഇസ്ലാമിക്ക് അവിടെ വലിയ മേൽക്കൈ കിട്ടി. അതുകൊണ്ട് പുള്ളിക്ക് അന്നും സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് വളരെ ദുഃഖമുണ്ടായ രണ്ട് സന്ദർഭങ്ങളെ ഞാൻ കണ്ടു. ഒന്ന്, ഇസ്മായിൽ ഹനിയ എന്ന് പറഞ്ഞ ഹമാസിൻ്റെ നേതാവ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടപ്പോഴാണ്. അന്ന് പുള്ളി വളരെ വിസിബിളി അപ്സെറ്റ് ആയിരുന്നു, പ്രകടമായിട്ട് ദുഃഖിതനായിരുന്നു. പുള്ളിയുടെ വാപ്പയോ ഉമ്മയോ മരിച്ചാൽ പോലും അത്ര സങ്കടം ഉണ്ടാകും. അത്രയധികം ദുഃഖിതനായി അദ്ദേഹത്തിൻ്റെ ഈ ഭാരം നിറഞ്ഞ ഹൃദയം അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രതിഫലിച്ചു. പിന്നീട് അതുപോലെ ദുഃഖിതനായി കണ്ടത് ഈ ഹിസ്ബുള്ളക്കാർ എന്ന് പറഞ്ഞ വിഭാഗക്കാരുടെ അരയിലിരുന്ന് മറ്റേ പേജറുകൾ പൊട്ടിത്തെറിച്ചപ്പോഴാണ്.
അന്ന് ഈ പൊട്ടിത്തെറിച്ച് അവരുടെ അരയിലിരുന്നാണെങ്കിലും സങ്കടം കണ്ടത് ഇദ്ദേഹത്തിൻ്റെ മുഖത്തായിരുന്നു. അപ്പം ഇങ്ങനെ ഈ പറഞ്ഞ നാല് സന്ദർഭങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലായ്പ്പോഴും അദ്ദേഹം വളരെ ആ നിസ്സംഗനാണ്, നിർമ്മമനാണ്. കാര്യങ്ങളൊക്കെ തത്വാധിഷ്ഠിതമായിട്ട് ഇഴതിരിച്ച് വിശകലനം ചെയ്യുന്ന ഒരു വിശാരദനാണ്. അദ്ദേഹത്തിന് ഒരിക്കലും രോഷാകുലനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസം വല്ലാതെ രോഷാകുലനായി. അദ്ദേഹം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അദ്ദേഹം വിറക്കുകയാണ്. എന്താ പറ്റുമെന്ന് വെച്ചാൽ ആരെങ്കിലും പുള്ളിയുടെ കൂമ്പിനിട്ടിടിക്കുകയോ പുള്ളിയുടെ തന്തയ്ക്ക് പറയുകയോ വല്ലതും ചെയ്തു എന്ന് നമ്മൾ പേടിച്ചു. അല്ല, അങ്ങനൊന്നുമില്ല. നമ്മുടെ ട്രീ കട്ടർ ചാനലിൻ്റെ നടത്തിപ്പുകാരൻ മുതലാളിയുമായിരിക്കുന്നു ആൻഡോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ പുമാൻ ഈ മൗദൂദി ചാനലിനെ കുറിച്ച് അത്ര തന്നെ അഭിനന്ദനപരമല്ലാത്ത ചില പരാമർശങ്ങൾ നടത്തി. ട്രീ കട്ടറുകാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഹവാല പണം കൊണ്ട് നടക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നാണ്, ഇതൊരു ഹവാല ചാനലാണ് എന്ന് പറഞ്ഞു അത്ര. അത് കേട്ടപ്പോൾ ദാവൂദിന് സഹിക്കാൻ പറ്റില്ല. പുള്ളിയുടെ വാപ്പയോ ഉമ്മയോ വല്ലതും പറയുകയാണെങ്കിൽ പോട്ടെന്ന് വെച്ചാൽ ഈ ട്രീ കട്ടർ ചാനലുകാരൻ ഇങ്ങനെ നട്ടാ കുരുക്കാത്തൊരു നുണ പറയുന്നത് ശരിയല്ല എന്നാണ് ദാവൂദ് പറയുന്നത്. ദാവൂദിൻ്റെ അഭിപ്രായത്തിൽ ഈ ഈ സ്ഥാപനത്തിനെ സംബന്ധിച്ച സകല രേഖകളും ഒരു സീൽഡ് കവറിലാക്കി സുപ്രീം കോടതിയിൽ കൊടുത്താണ്. അത് സുപ്രീം കോടതി തുറന്നു നോക്കാതെ എക്സ്റേ പരിശോധനയിൽ കൂടി ഇതിന് യാതൊരു കുഴപ്പമില്ലെന്ന് കണ്ടെത്തി അവർക്ക് പ്രവർത്തന അനുവാദം കൊടുത്താണ്. അപ്പോൾ സുപ്രീം കോടതി അനുവദിച്ച ഇന്ത്യ രാജ്യത്ത് വേറൊരു ചാനലും ഇല്ല, അത് മീഡിയ വൺ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ചാനലിനെ കുറിച്ചിട്ടാണ് ഈ മരംവെട്ടുകാരൻ, ഈ വീരപ്പൻ, ഈ ക്രിമിനൽ, ജയിലിൽ കിടന്നിട്ടുള്ള ഈ വ്യക്തി ഇതുപോലെ നട്ടാക്കുരുക്കാത്ത ഒരു അപവാദം പറയുന്നത് എന്നാണ്. അതായത് വെറുമൊരു മോഷ്ടാവായവരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ എന്ന് ചോദിച്ച പോലെ ആ ഇത് ഹവാല പണം കൊണ്ടാണെന്നുള്ള ഒഴിച്ചാൽ ബാക്കി എല്ലാ ആരോപണങ്ങളും കാലാകാലങ്ങളായിട്ട് ആ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഈ ചാനലിനെ ഹവാല ചാനൽ എന്ന് വിളിക്കുന്നതിന് പകരം ഇതിനെ മൗദൂദി ചാനൽ എന്നോ ജിഹാദി ചാനൽ എന്നോ അതുമല്ലെങ്കിൽ ഹമാസ് ചാനൽ എന്നോ ഹിസ്ബുള്ള ചാനൽ എന്നോ അല്ലെങ്കിൽ മതമൗലികവാദ ചാനൽ എന്നോ വിളിച്ചാൽ ഒരു തെറ്റുമില്ല. ആർക്കും ഒരു ആക്ഷേപം പറയാൻ പറ്റില്ല. ദാവൂദിന് പോലും ആക്ഷേപം പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ മുൻസീറ്റിലും പിൻസീറ്റിലും ഡ്രൈവറുടെ സീറ്റിലും കിളിയുടെ സ്ഥാനത്തും കണ്ടക്ടറായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാർ. അവരുടെ രാഷ്ട്രീയ ആദർശങ്ങൾ, മതമൗലികവാദം, മതരാഷ്ട്രവാദം ജനങ്ങളിൽ എത്തിക്കാനുള്ളൊരു ഉപാധി മാത്രമാണ് ഈ മീഡിയ വൺ ചാനൽ. അതിനെ ജിഹാദി ചാനൽ എന്ന് വിളിച്ചാൽ ഒരു തെറ്റുമില്ല. കാരണം നിഷ്കളങ്കരായ ആളുകളെ ഈ വർഗീയ വിഷം ഇങ്ങനെ വമിപ്പിച്ച് വമിപ്പിച്ച് പൊട്ടാസ്യം സയനൈഡിൻ്റെ അവസ്ഥയിലെത്തിച്ചിട്ട് അത് പകർന്നു കൊടുത്ത് സാധാരണക്കാരെ തീവ്രവാദികളാക്കുന്ന അല്ലെങ്കിൽ തീവ്രവാദ ചിന്താഗതിക്കാരാക്കി മാറ്റുന്ന ഒരു സ്ഥാപനമാണിത്. പക്ഷേ ഈ ട്രീ കട്ടറുകാരന് വിവരമില്ലാത്തതുകൊണ്ടും ബോധമില്ലാത്തതുകൊണ്ടും വാക്സ്വാധീനമില്ലാത്തതുകൊണ്ടും അയാൾ ഹവാന ചാനൽ എന്ന് വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഇതിനെ വിളിക്കേണ്ടത് ജിഹാദി ചാനൽ അല്ലെങ്കിൽ മലയാളത്തിലെ ഏക പാകിസ്ഥാൻ ചാനൽ എന്നൊക്കെയാണ്. അങ്ങനെ വിളിച്ചാൽ ഒരു തെറ്റുമില്ല, മാനനഷ്ട കേസ് പോലും നിൽക്കുകയില്ല. ഇനി ആരെങ്കിലും മാനനഷ്ട കേസ് കൊടുത്താലും അത് മജിസ്ട്രേറ്റ് കോടതിയിലെ വരാന്തേ ചെല്ലുമ്പോൾ തള്ളിപ്പോകും, അത്രേ ഉള്ളൂ.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ട്രീ കട്ടറുകാരന് പറയാൻ തോന്നിയത് ഇതിന് ഹവാല പണം കൊണ്ട് ഓടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആരോപണം ശരിയല്ല. അതൊഴിച്ച് ബാക്കി എല്ലാ ആരോപണങ്ങളും ശരിയാണ് താൻ. ദാവൂദ് സാഹിബ് എത്ര ദേഷ്യപ്പെട്ടാലും എത്ര കോപാകുലനായാലും അദ്ദേഹത്തിൻ്റെ മുഖം ചുമന്നാലും ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. ഈ ചാനൽ എന്താണെന്നും അതിൻ്റെ സ്വഭാവം എന്താണെന്നും ഈ നാട്ടിലെ അരിയാഹാരം കഴിക്കുന്ന സകല ആളുകൾക്കും അറിയാം. അരിയാഹാരം കഴിക്കാത്തവർക്കും അറിയാം. പ്രമേഹ രോഗമുള്ളത് കാരണം ഗോതമ്പ് കഴിക്കുന്ന ആളുകളുണ്ട് ഇല്ലേ, അല്ലെങ്കിൽ തിനയോ ബാർലിയോ കഴിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വരെ അറിയാം ഈ മൗദൂദി ചാനലിൻ്റെ നടത്തിപ്പുകാരാരാണ്, ഉടമസ്ഥരാരാണ്, അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ്, സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുന്നതിന് അവർ നടത്തി അവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഭാവന എന്താണ് എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ദാവൂദ് സാഹിബേ, ഈ പ്രായത്തിൽ ഇങ്ങനെ മനുഷ്യർ കോപാകുലനാവുന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ബ്ലഡ് പ്രഷർ കൂടും എന്നല്ലാതെ ഒരു വിശേഷവുമില്ല. സാഹിബ് എത്ര ദേഷ്യപ്പെട്ടാലും എത്ര കോപം അഭിനയിച്ചാലും എത്ര കോപം വന്നാലും ആർക്കും ഇതേക്കുറിച്ച് യാതൊരു തെറ്റിദ്ധാരണയില്ല. അതുകൊണ്ട് വെറുതെ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കണ്ട.